നമസ്കാരം. നമുക്കൊരു ചെറിയ സമയയാത്ര നടത്തിയാലോ? 1944-ലേക്ക്. ലോകം വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു കാലം. ആ സമയത്ത് പങ്കുവെക്കപ്പെട്ട കാലത്തെ അതിജീവിക്കുന്ന ചില ജ്ഞാനങ്ങളുണ്ട്. ഇന്ന് നമ്മൾ 1944 ഒക്ടോബറിലെ അഖണ്ഡജ്യോതി മാസികയിലെ ആഴത്തിലുള്ള ചിന്തകളിലേക്കാണ് കടന്നു ചെല്ലുന്നത്. യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ വാക്കുകളിലൂടെ നമുക്കൊരുമിച്ച് യാത്ര തുടങ്ങാം. വിഭവങ്ങളില്ലെങ്കിൽ പോലും തളരാത്ത ധൈര്യത്തോടെ നിങ്ങളുടെ ജോലി ആരംഭിക്കുക. എന്തൊരു ശക്തമായ വാക്കുകളാണല്ലേ! നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നതല്ല, നമ്മുടെ ഉള്ളിൽ എന്തുണ്ട് എന്നതിലാണ് കാര്യം. ആ നിശ്ചയദാർഢ്യത്തിന്റെ ഒരൊറ്റ തിരിനാളം മതി ചുറ്റുമുള്ള ഇരുട്ടകറ്റി ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ. അപ്പോ ഈ വലിയ യാത്ര എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? അതിനുള്ള ഉത്തരമാണ് ആദ്യത്തെ തത്വം: ചെറിയ ശക്തിയിൽ നിന്നൊരു തുടക്കം. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, വലിയ കാര്യങ്ങൾ ചെയ്യാൻ വലിയ തയ്യാറെടുപ്പുകൾ വേണ്ടേയെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ യാത്രകൾ പോലും തുടങ്ങുന്നത് ഒരൊറ്റ ചുവടുവെപ്പിൽ നിന്നാണ്. നമ്മുടെ തുടക്കങ്ങൾ വളരെ ചെറുതായിരിക്കാം. പക്ഷേ അതിന്റെ വലിപ്പത്തിലല്ല കാര്യം, അതിനു പിന്നിലെ ആ ഉറച്ച തീരുമാനത്തിലാണ്. ഒരു ചെറിയ വിത്ത് ഒരു വലിയ മരമായി മാറുന്നതുപോലെ നമ്മുടെ ആത്മാർത്ഥമായ ഒരു ചെറിയ പരിശ്രമം പോലും എത്ര വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കമിടാൻ പോകുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാനുള്ള ധൈര്യമായി. ഇനി എന്താണ് വേണ്ടത്? ആ തീപ്പൊരിയെ ജ്വലിപ്പിച്ചു നിർത്താനുള്ള ഇന്ധനം, അല്ലേ? അതാണ് നമ്മുടെ മനസ്സിന്റെ ശക്തി. ശാരീരികമായ കരുത്തിനേക്കാൾ എത്രയോ വലുതാണ് ഒരു വ്യക്തിയുടെ ബുദ്ധിയുടെ ശക്തിയെന്ന് ഈ ലേഖനം ഓർമ്മിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് മനസ്സിന് ഇത്രയേറെ പ്രാധാന്യം?
ഒന്ന് താരതമ്യം ചെയ്തു നോക്കും. ഒരു വശത്ത് ശാരീരിക ശക്തി, അതിനതിന്റേതായ പരിമിതികളുണ്ട്, കാലം കഴിയുമ്പോൾ അത് ക്ഷയിക്കും. എന്നാൽ മറുവശത്ത് ബൗദ്ധിക ശക്തിയോ? അതിന് അതിരുകളില്ല, അത് കാലത്തിനനുസരിച്ച് വളരുകയേ ഉള്ളൂ. യഥാർത്ഥ പുരോഗതിയുടെയെല്ലാം അടിത്തറ അത് തന്നെയാണ്. അതുകൊണ്ടാണ് മനസ്സിനെ വളർത്തുന്നത് ജീവിതത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപമായി മാറുന്നത്.
അപ്പൊ ചോദ്യം ഇതാണ്, ഈ ഒരു അതിശക്തമായ, കാലത്തെ അതിജീവിക്കുന്ന ബൗദ്ധിക കരുത്ത് അതെങ്ങനെയാണ് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുക? എവിടെ നിന്നാണ് അതിനുള്ള വഴി കണ്ടെത്താൻ കഴിയുക? ഉത്തരം വളരെ ലളിതമാണ്, അക്ഷരങ്ങളിലാണ് അതൊളിഞ്ഞിരിക്കുന്നത്. നല്ല പുസ്തകങ്ങൾ. അവ വെറുതെ അറിവ് തരികയല്ല ചെയ്യുന്നത്. അത് നമ്മുടെ ചിന്തയുടെ ചക്രവാളങ്ങൾ വികസിപ്പിക്കുന്നു. എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന അപകർഷതാബോധത്തെ ഇല്ലാതാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ചിന്തകരുമായി സംവദിക്കാൻ നമുക്ക് അവസരം തരുന്നു. അങ്ങനെ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തി വിജയത്തിന് അടിത്തറ പാകുന്നു.
ശരി, അറിവ് നേടി, മനസ്സുറപ്പിച്ചു. പക്ഷേ ഈ തിരക്കിട്ട ജീവിതത്തിൽ, ഈ ജോലിക്കും കുടുംബത്തിനുമിടയിൽ ആത്മീയതയ്ക്ക് എവിടെയാണ് സമയം? ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യമാണിത്. അതിനുള്ള മനോഹരമായൊരു ഉത്തരമാണ് ഗൃഹസ്ഥയോഗ.
ഇതിനായി നമ്മളൊന്നും ഉപേക്ഷിക്കേണ്ടതില്ല. മറിച്ച് നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു സാധനയാക്കി മാറ്റുന്ന കലയാണിത്. എന്താണ് ഗൃഹസ്ഥയോഗ? സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ രണ്ട് ഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോവുക. ഒരു വശത്ത് നമ്മുടെ ജോലിയും കുടുംബവും ഉത്തരവാദിത്തങ്ങളും, മറുവശത്ത് നമ്മുടെ ആത്മീയമായ വളർച്ചയും. ഇവ രണ്ടും രണ്ടല്ല, ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ഓരോ പ്രവൃത്തിയും സ്നേഹത്തോടെയും ശ്രദ്ധയോടെയും ചെയ്യുമ്പോൾ ജീവിതം തന്നെ ഒരു യോഗയായി മാറുന്നു.
ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. വനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വീട് തന്നെ ഒരാശ്രമമായി മാറും. ആത്മീയതയ്ക്കായി നമ്മൾ എങ്ങോട്ടും ഓടേണ്ടതില്ല. നമ്മുടെ വീട്, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ ജോലികൾ, ഇവയെല്ലാം സ്നേഹത്തോടെയും സമർപ്പണത്തോടെയും ചെയ്യുമ്പോൾ ഓരോ നിമിഷവും ഒരു പ്രാർത്ഥനയായി, ഒരു സാധനയായി മാറുന്നു.
ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലേ? പക്ഷെ എങ്ങനെയാണിത് പ്രായോഗികമാക്കുക? അതിനൊരു വ്യക്തമായ വഴികാട്ടിയാണ് ഗായത്രി അനുഷ്ഠാനം. ഇത് വെറുമൊരു ആചാരമായി കാണരുത്. മറിച്ച് നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാനും നമ്മുടെ ഊർജത്തെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടാനുമുള്ള ഒരു ശാസ്ത്രീയമായ പരിശീലനമായാണ് ഇതിനെ കാണേണ്ടത്.
എന്താണ് ഈ അനുഷ്ഠാനമെന്ന് പറഞ്ഞാൽ? വളരെ ലളിതമായി പറഞ്ഞാൽ ഇതൊരു സ്പിരിച്വൽ പ്രോജക്റ്റ് പോലെയാണ്. ഒരു പ്രത്യേക ലക്ഷ്യം മുന്നിൽ വെച്ച് ഒരു നിശ്ചിത കാലയളവിലേക്ക് നമ്മൾ ചിട്ടയോടെ ചെയ്യുന്ന ഒരു പരിശീലനം. നമ്മളെ തന്നെ മെച്ചപ്പെടുത്താനുള്ള ഒരു ഫോക്കസ്ഡ് എഫോർട്ട്.
ഇതിനായി വലിയ സങ്കീർണമായ തയ്യാറെടുപ്പുകളൊന്നും വേണ്ട. കുറച്ച് ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമതായി, നമ്മുടെ ശരീരവും മനസ്സും നമ്മൾ ഇരിക്കുന്ന സ്ഥലവും വൃത്തിയായി സൂക്ഷിക്കുക. ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. പിന്നെ സമയം. എല്ലാ ദിവസവും ഒരേ സമയത്ത്, പ്രത്യേകിച്ച് സൂര്യോദയത്തിനു മുൻപുള്ള ആ ശാന്തമായ സമയത്ത് ഇത് ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ ഒരു പുതിയ താളത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. ഈ പരിശീലനം ഏറ്റവും ഫലപ്രദമാക്കാൻ ചില ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. ലളിതമായ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തെയും മനസ്സിനെയും ശാന്തമാക്കും. നമ്മുടെ സംസാരത്തിലും ചിന്തയിലും ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നത് ഊർജം നഷ്ടപ്പെടാതെ സൂക്ഷിക്കും. ചുരുക്കത്തിൽ, നമ്മുടെ ഉള്ളിലും പുറത്തും ഒരു ശുദ്ധമായ പോസിറ്റീവായ അന്തരീക്ഷം സൃഷ്ടിക്കുക. അതാണ് ഇതിന്റെ ലക്ഷ്യം.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ചെറിയ തുടക്കം, മനസ്സിന്റെ ശക്തി, ജീവിതം തന്നെ യോഗിയാക്കുന്നത്, അനുഷ്ഠാനം. ഇതെല്ലാം നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? എന്താണ് ഈ യാത്രയുടെ അവസാന ലക്ഷ്യം? അതിനെ വർണ്ണിക്കാൻ ഈ മാസികയിൽ വളരെ മനോഹരമായ ഒരു രൂപകമുണ്ട്. സംഗീതം. നമ്മുടെ ഉള്ളിലെ ആ സംഗീതം കണ്ടെത്തുക.
സംഗീതം പ്രപഞ്ചത്തിന്റെ ആത്മാവാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. പ്രപഞ്ചത്തിന് ഒരു താളമുണ്ട്, ഒരു സംഗീതമുണ്ട്. നമ്മുടെ ഉള്ളിനും ഒരു താളമുണ്ട്. ഇവ രണ്ടും ഒന്നായി ചേരുമ്പോഴാണ് യഥാർത്ഥ സമാധാനവും സന്തോഷവും നമ്മൾ അനുഭവിക്കുന്നത്. ആ അവസ്ഥയാണ് ആന്തരിക സംഗീതം.
അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ച ഓരോ കാര്യങ്ങളും, അതായത് ആ ചെറിയ തുടക്കം, അറിവ് നേടുന്നത്, നമ്മുടെ ജീവിതം തന്നെ യോഗയാക്കുന്നത്, അനുഷ്ഠാനം, ഇതെല്ലാം എന്തിനാണെന്നറിയാമോ? നമ്മളെ തന്നെ ഒന്ന് ട്യൂൺ ചെയ്യാൻ വേണ്ടിയാണ്. ഒരു സംഗീതജ്ഞൻ ഗിറ്റാർ ട്യൂൺ ചെയ്യുന്നതുപോലെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ജീവിതത്തെയും ശരിയായ ശ്രുതിയിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ജീവിതം സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു മനോഹരമായ സംഗീതമായി മാറും.
അപ്പോൾ ആന്തരിക സമാധാനത്തിലേക്കുള്ള ഈ വഴിയുടെ സാരം നമുക്ക് ഒന്നുകൂടി ഓർക്കാം. തുടങ്ങേണ്ടത് ചെറിയ എന്നാൽ ഉറച്ച ഒരു ചുവടുവെപ്പിൽ നിന്നാണ്. പിന്നീട് അറിവ് നേടിക്കൊണ്ട് നമ്മുടെ ബുദ്ധിയെ മൂർച്ച കൂട്ടണം. ആ ശക്തിയെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അനുഷ്ഠാനം പോലുള്ള പരിശീലനങ്ങളിലൂടെ നമ്മളെ തന്നെ ശുദ്ധീകരിക്കണം. ഇവയെല്ലാം ചേരുമ്പോഴാണ് ജീവിതം മനോഹരമായൊരു സംഗീതമായി മാറുന്നത്.
ഈ യാത്ര ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾക്കായി ഒരൊറ്റ ചോദ്യം മാത്രം. ഈ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിട്ടപ്പെടുത്താൻ പോകുന്ന ആ മനോഹരമായ സംഗീതം ഏതായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ആന്തരിക സ്വരച്ചേർച്ച കണ്ടെത്താൻ സാധിക്കട്ടെ. നന്ദി.